പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഫയലുകളും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജഡ്ജി ശങ്കരനാരായണ മേനോൻ. വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ വന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുമുണ്ട്, രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ വിക്രത്തിന്റെ വിധിയാണല്ലോ, ഞങ്ങൾക്ക് ഉള്ളിലൊരു ആദിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അവരോട് അദ്ദേഹം മറുപടി കൊടുക്കുന്നത് കോടതിയിലെ കാര്യങ്ങളൊന്നും വീട്ടിലെ ചർച്ച ചെയ്യേണ്ട കാര്യം ഇല്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. പെട്ടെന്ന് പുറത്ത് ആരോ വന്നിട്ട് ശ്രീകാന്ത് പോയി നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാസകൻ ആണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു ഭീഷണിയുടെ മുഴത്തിൽ പറയാണ് അദ്ദേഹത്തിനോട്, അതായത് നമ്മുടെ വേദയുടെ അച്ഛനോട് പറയാണ്, എന്റെ മകനെയാണ് വിക്രം, അതായത് നിങ്ങളുടെ മരുമൻ മരുമകൻ ക്രൂരമായി മർദ്ദിച്ചത്. നിങ്ങളുടെ മകളുടെ ഭർത്താവാണെന്ന് കരുതി ആ ശിക്ഷയിൽ ഒരു ഇളവും കാണിക്കരുത്. നിങ്ങൾ മാക്സിമം ശിക്ഷ അവന് നേടിക്കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ പറയാൻ. എന്നാൽ അദ്ദേഹം പറഞ്ഞതൊട്ടും തന്നെ ഇഷ്ടപ്പെടാതെ തന്നെ ജഡ്ജി ശങ്കരനാരായണൻ അദ്ദേഹത്തിനെ, അതായത് വാസകനെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് കേട്ടോ. ഇതുവരെ താൻ മറ്റുള്ളവർ പറയുന്നതനുസരിച്ചിട്ടല്ല വിധി പറഞ്ഞതെന്നും പറഞ്ഞിട്ടാണ് വാസകനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്. പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനെ കാണിക്കുന്നുണ്ട്. അവിടെ വിക്രത്തിനെ നമുക്ക് പുറത്തിറക്കാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു ചർച്ചയിലാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിനോട് പറയുന്നത്, നമ്മളെ കൊണ്ടാവുന്നതെല്ലാം നമ്മൾ ചെയ്തതല്ലേ, കേസ് ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനായിട്ട് കാരണം ആ വേദയല്ലേ, വേദ അവനെതിരെ സാക്ഷി പറഞ്ഞത് കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുകയാണ് കേട്ടോ. എന്നാൽ നമ്മൾ മുമ്പ് അവനൊരു പീഡന കേസിൽ അകത്തായപ്പോഴത്തേക്ക് നമുക്ക് അവനെ ഇറക്കാനായിട്ട് സാധിച്ചില്ല. എന്നാൽ ഈ ഈ കേസിനെങ്കിലും നമുക്ക് അവനെ പുറത്തിറക്കി മതിയാകൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനോടൊപ്പം തന്നെ വാസകനെ നമ്മൾ കൂടെ ഈ ഇതിൽ, അതായത് വിക്രത്തിനെ നമ്മളാണ് അവനെ തല്ലാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു രീതിയിലാക്കാനായിട്ട് നമ്മളാണ് അവനെ പറഞ്ഞു വിട്ടെന്നുള്ള കാര്യം വാസകന് അറിയില്ല. ആ ഒരു കാര്യം വാസകൻ അറിയാതെ നോക്കണം എന്ന് കൂടി ശ്രീകാര്യ ശ്രീനിവാസന്റെ ഭാര്യ അദ്ദേഹത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വാസകനാണെങ്കിൽ നേരെ പോയത് നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്കാണ്. അവിടെ വേദയും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഒരു ഭീഷണിയുടെ മുഴത്തിൽ പറയാണ്, വേദയോട് പറയാണ്, ആരുടെയെങ്കിലും സമ്മർദ്ദം മൂലം കോടതിയിൽ സാക്ഷിമൊഴി മാറ്റി പറയാനാണ് ഉദ്ദേശം എങ്കിൽ അത് ഒരിക്കലും നടക്കില്ല. അങ്ങനെയാണെങ്കിൽ അവന്റെ അന്ത്യം എന്റെ കൈകൊണ്ട് തന്നെയാണ്. നേരെ മറിച്ച് ആ കുട്ടി സാക്ഷി പറയുകയാണെങ്കിൽ തന്നെയും ജയിലിലോട്ടായിരിക്കും അവൻ പോകുന്നത്. അവിടെ വെച്ചും അവനെ തീർക്കാനായിട്ട് എന്റെ ആളുകൾ ഉണ്ട് എന്നൊക്കെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഭീഷണി മുഴത്തിൽ ഇങ്ങനെ പറയാൻ കേട്ടോ. വേദയാണെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ ഫോണിൽ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ പറഞ്ഞത് എല്ലാം ഞാൻ ഷൂട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊരു എം എൽ എ അല്ലേ, ഇത് ഞാൻ ടെലിവിഷൻകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അറിയാലോ നിങ്ങളുടെ ഭാവി രാഷ്ട്രീയ ജീവിതം എന്നൊക്കെ പറഞ്ഞ് വേദ സംസാരിക്കാൻ കേട്ടോ. പക്ഷെ വിക്രത്തിന്റെ അമ്മയാണെങ്കിൽ അവർ പോയതിന് ശേഷം ആ വേദയോട് പറയുന്നത്, നീ എന്തിനാ അവരോട് എതിർത്ത് സംസാരിക്കാനായിട്ടൊക്കെ പോയത്, ഞങ്ങളെ നീ കൊലയ്ക്ക് കൊടുക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ ആ വിക്രത്തിന്റെ അമ്മ അവളോട് സംസാരിക്കാനുണ്ട്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറി പോവുകയാണ്. പിന്നെ വിക്രത്തിന്റെ അച്ഛനാണെങ്കിൽ വേദയെ ആശ്വസിപ്പിക്കുകയാണ്. അവളെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവളെ നിന്നെ മനസ്സിലാക്കും എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.